Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. ഈ ലോകത്തെ സൗഖ്യപ്പെടുത്താൻ സഹായിക്കുന്നതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സൗഖ്യപ്പെടുത്താനുള്ള പരിശ്രമം സ്വന്തം കുടുംബത്തിൽ ആരംഭിക്കുക എന്നതാണ്. വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകളാണ് ഇത്. എന്താണെന്ന് നമുക്ക് നോക്കാം. സുവിശേഷ വചനങ്ങൾ വ്യാഖ്യാനിച്ച് നൽകിയാലോ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിച്ചാലോ ഒന്നും കുട്ടികൾക്ക് അത്ര മനസ്സിലാകണമെന്നില്ല. സുവിശേഷമോ യേശു പകർന്നു തന്ന മൂല്യങ്ങളോ ഒക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ എന്താ ചെയ്യുക? അതെല്ലാം അവരെ പഠിപ്പിക്കാൻ എളുപ്പമുള്ള മറ്റൊരു വഴിയുണ്ട്. അതാണ് വിശുദ്ധരുടെ ജീവിത കഥകൾ. കാരണം കുട്ടികൾ കാര്യങ്ങൾ പഠിക്കുന്നത് അനുകരണത്തിലൂടെയാണ്. അതിനാൽ തന്നെ വചനത്തിൻ്റെ സാക്ഷികളായ വിശുദ്ധരുടെ ജീവിതങ്ങൾ അനുകരിച്ച് പഠിക്കുക എന്നത് അവർക്ക് താരതമ്യേന എളുപ്പമായിരിക്കും. നമുക്ക് മുമ്പേ സ്വർഗത്തിലേക്ക് കടന്നുപോയ ഈ സഹോദരി സഹോദരന്മാർ നമ്മുടെ കുട്ടികളുടെ വിശ്വാസം രൂപീകരിക്കുന്നതിൽ വളരെ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് വിശുദ്ധർ കുട്ടികളെ സഹായിക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. പ്രാർത്ഥനകൾ ചൊല്ലുന്നതും സുവിശേഷം പഠിക്കുന്നതുമെല്ലാം തീർച്ചയായും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഉപമകളിലൂടെ സന്ദേശങ്ങൾ കുട്ടികളുടെ മനസ്സിലുറപ്പിക്കാൻ എളുപ്പവുമാണ്. എന്നാൽ ഇന്നത്തെ കുട്ടികളുടെ ജീവിതമെടുത്ത് നോക്കിയാൽ സുവിശേഷ കാലഘട്ടത്തിലെ ജീവിത രീതികളിൽ നിന്നും അവർ ഏറെ വിദൂരത്താണെന്ന് കാണാം. എന്നാൽ സമീപകാല വിശുദ്ധരുടെ ജീവിതം അവർക്ക് കുറേ കൂടി എളുപ്പത്തിൽ മനസ്സിലാവും. ഉദാഹരണത്തിന് വീഡിയോ ഗെയിം കളിക്കുകയും ജീൻസും നൈക്കി ഷൂസും ധരിക്കുകയും ചെയ്യുന്ന പതിനഞ്ച് വയസ്സുകാരനും അതോടൊപ്പം ദിവ്യകാരുണ്യ ഭക്തനുമായ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിനെ കുട്ടികൾക്ക് മനസ്സിലാക്കാനും അനുകരിക്കാനും എളുപ്പമാണ്. പണ്ടത്തെ കാലത്തെ രക്തസാക്ഷികളെ പോലെയല്ല അവൻ മരിച്ചത്, രോഗം നിമിത്തമാണ്. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയുള്ള സമപ്രായക്കാരെ അവരുടെ തന്നെ കുടുംബങ്ങളിൽ കണ്ടുമുട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ വാഴ്ത്തപ്പെട്ട കാർലോയുടെ വചനസാക്ഷിയായ ജീവിതം അനുകരിക്കാൻ കഴിയുന്ന ചിലതെല്ലാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും പുതിയ കാലത്തെ വിശുദ്ധർ തന്നെ ആവണമെന്നില്ല. നിങ്ങളുടെ കുട്ടിയുടെ അതേ താല്പര്യമുള്ള വിശുദ്ധർ, സ്വന്തം രാജ്യത്തു നിന്നുള്ള വിശുദ്ധർ, അല്ലെങ്കിൽ ഒരേ പേരിലുള്ള വിശുദ്ധർ, വിശുദ്ധ അങ്ങനെ എന്തെങ്കിലും സാമ്യം ഉള്ളവർ ആയിരുന്നാലും മതി.
ഏറെ വിശുദ്ധരുണ്ടെങ്കിലും കുട്ടിക്ക് അടുപ്പം തോന്നുന്ന ഒരു പ്രത്യേക വിശുദ്ധനോ വിശുദ്ധയോ ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാം. അവരെപ്പോഴും കുട്ടിക്ക് സഹായമായി കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. പേര് ചേർത്തോ അല്ലാതെയോ ചേച്ചി, ചേട്ടാ എന്ന് വിളിക്കാൻ പരിശീലിപ്പിക്കുന്നത് അവരുമായി ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന് വിശുദ്ധ മിഖായേലിനെ മിക്കുച്ചേട്ടായി, വിശുദ്ധ ലിറ്റിൽ ഫ്ലവറിനെ ലിറ്റി ചേച്ചി എന്നിങ്ങനെയൊക്കെ വിളിക്കാം. കുട്ടി വളരുന്നതനുസരിച്ച് പ്രിയപ്പെട്ട വിശുദ്ധ ആത്മാവിനെക്കുറിച്ച് കൂടുതൽ ദൈവിക ബോധ്യങ്ങൾ അവർക്ക് ലഭിച്ചുകൊള്ളും. പ്രായം കൂടുന്തോറും അവരുടെ ബന്ധവും വളരുകയും അതിന് ആനുപാതികമായി വിശ്വാസ ജീവിതത്തിൽ കരുത്ത് പ്രാപിക്കുകയും ചെയ്യും. വിശുദ്ധരുടെയെല്ലാം ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ വളരെ താല്പര്യം ജനിപ്പിക്കുന്നതാണെന്ന് കാണാം. ചിലർ ദൈവത്തിന് സമർപ്പിതരായി ജനിച്ചു, ചിലരാകട്ടെ വിശ്വാസത്തിലേക്ക് വന്നത് ചില പ്രത്യേക ഘട്ടങ്ങളിലാണ്. എന്നാൽ ഒരിക്കൽ അവർ അത് മനസ്സിലാക്കിയപ്പോൾ അസാധാരണമായി തന്നെ അതനുസരിച്ച് ജീവിച്ചു. അതിനാൽ തന്നെ നിങ്ങളുടെ കുട്ടി ഏത് പുണ്യാത്മാവിനെ തിരഞ്ഞെടുത്താലും അനുകരിക്കാൻ തക്ക ഒരു റോൾ മോഡൽ തന്നെയായിരിക്കും അത്. വിവിധ വിശുദ്ധരെക്കുറിച്ച് പഠിക്കുമ്പോൾ ചരിത്രത്തെക്കുറിച്ച് ഒരു അവബോധം കുട്ടിക്ക് ലഭിക്കും. എന്തെല്ലാം അനീതികളാണ് നിലനിന്നിരുന്നതെന്ന് മനസ്സിലാക്കാനും കഴിയും. അനീതികളും പീഡനങ്ങളും നേരിടേണ്ടി വന്നിട്ടും ധൈര്യത്തോടെ ദൈവത്തെ തള്ളിപ്പറയാതെ ചേർന്ന് നിന്നവരാണ് വിശുദ്ധരെന്ന് അവരെയും പ്രചോദിപ്പിക്കും. അതോടൊപ്പം പ്രതിസന്ധികളിൽ പ്രത്യാശ പകരുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് കുട്ടികളെ വിശുദ്ധരുടെ ജീവിതകഥകൾ പറഞ്ഞുകൊടുത്ത് വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ ഭാഗം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.